Hi all. എന്റെ പേര് പരിചയപ്പെടുത്തി, അരുൺ സത്യൻ എന്നാണ്. കോഴിക്കോട് മുക്കമാണ് സ്വദേശം. ഈ ഒരു പ്രോജക്റ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഏകദേശം ആറ് മാസക്കാലമായി. വളരെ എക്സൈറ്റഡ് ആണ്. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു പ്രോജക്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷ എന്താണോ അതിൽ പതിന്മടങ്ങ് അച്ചീവ്മെന്റ് ഈ ഒരു പ്രോജക്റ്റിൽ ഉണ്ടാക്കാൻ സാധിച്ചു. അപ്പൊ ആദ്യമായിട്ട് അതിന് നന്ദി പറയാനുള്ളത് ഈ ഒരു പ്രോജക്റ്റ് എനിക്ക് തന്നിട്ടുള്ള നാസർ സാർ. ഇവിടെ ഓൾറെഡി ഇവിടെ വന്നു പോയി. അദ്ദേഹം വളരെ എനിക്ക് ഈ ഒരു പ്രോജക്റ്റിൽ വരുന്നതിന് മുമ്പ് വളരെ അപരിചിതനായുള്ള ഒരാളാണ്. ജസ്റ്റ് ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു. ഞാൻ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്തു. ഈ ബിസിനസ് ചെയ്യാൻ ഒരേ ഒരു റീസൺ അദ്ദേഹത്തിന്റെ വളരെ നിഷ്കളങ്കമായിട്ടുള്ള സംസാരമായിരുന്നു. കാരണം അതിനുശേഷമാണ് ഈ പ്രോജക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പോലും ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ എനിക്കത് അതിനുശേഷം നന്ദി പറയാനുള്ളത് നമ്മുടെ ഈ ഒരു പ്രോജക്ടിന്റെ സിഇഒ ആയിട്ടുള്ള അബിൻ സർ. കാരണം അദ്ദേഹത്തിലൂടെ, നാസർ സാറിലൂടെയാണ് ഞാൻ അദ്ദേഹത്തെ കുറിച്ച് അറിയുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞില്ലായിരുന്നുവെങ്കിൽ നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാനും ഒരു പക്ഷെ എന്റെ മുമ്പിൽ ഇരുന്ന് ഒരുപാട് അച്ചീവേഴ്സ്, വളരെ എക്സൈറ്റ്മെന്റോട് കൂടി നിൽക്കുന്ന ഒരുപാട് അച്ചീവേഴ്സിനെ കാണാനും സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് thank you, thank you sir. അതിനുശേഷം ഞാൻ ഈ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. വളരെ ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷനിലാണ് ഈ ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്തത്. ഏകദേശം ഒരു അറുപത്തി അഞ്ച് ലക്ഷം രൂപ കടത്തിൽ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു പ്രോജക്റ്റ് വന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ എന്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു. എന്റെ ഒരു സുഹൃത്തിന്റെ അടുത്തുനിന്ന് കടം വാങ്ങിച്ചിട്ടാണ് ആ സമയത്ത് എനിക്ക് ഈ പ്രോജക്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അദ്ദേഹത്തിനെയും ഈ ഒരു സമയത്ത് ഓർക്കുന്നു. ഒരുപക്ഷെ ഇവിടെയുള്ള ആളുകൾക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. അതോടൊപ്പം തന്നെ എന്നെ ഈ ഒരു ബിസിനസ് ഏറ്റെടുത്ത് ഞാൻ ആദ്യമായിട്ട് സമീപിച്ചത് മിസ്റ്റർ അജിത് ലാൽ എന്ന് പറഞ്ഞ എന്റെ ഒരു സുഹൃത്തിനെയാണ്. അദ്ദേഹം, അതോടൊപ്പം തന്നെ ദിവീഷ്, അജീഷ്, ഈ മൂന്ന് പേര് ഇനീഷ്യലി എനിക്കൊരു സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു കൺസെപ്റ്റ് ഒരു പക്ഷെ എന്റെ കൂടെ നിന്ന് എന്റെ തോളോട് തോൾ ചേർന്ന് ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ തുടക്കത്തിൽ ഉള്ള ഒരു, എന്താ പറയുക, ഒരു പുള്ളിങ് അല്ലെങ്കിൽ ഒരു പുഷിങ് നമുക്ക് കിട്ടില്ലായിരുന്നു. അപ്പൊ ആ ഒരു ഇത് ഇത് അവരെ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ എന്റെ കൂടെ വളരെ സീരിയസ് ആയിട്ടുള്ള ഓരോ ആളുകളെയും പേരെടുത്ത് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് റെജിയേട്ടൻ ഈ ഇരുപത്തിനാല് മണിക്കൂറും തന്നെ ഒരു പക്ഷേ ഈ ബിസിനസ് മാത്രം മനസ്സിലിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരുപാട് എന്റെ ടീമിലുള്ള അത്തരത്തിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ പേരെടുത്ത് പറയുന്നതിൽ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്, ഈ ഉപഹാരം എന്നെ ഏൽപ്പിച്ച സിഇഒക്ക് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you all.